ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങുകയല്ലേ? തുടങ്ങാം. സോ ഇന്നത്തെ വീഡിയോ അഞ്ച് നേരം അഞ്ച് പള്ളികൾ കണ്ടു നോക്കാം വാ. അപ്പോൾ ഗൈസ്, ഞാൻ അത്താഴമൊക്കെ കഴിച്ച് ഇതാ വണ്ടി സ്റ്റാർട്ടാക്കി ഇതാ ബൊഗുവെ പുറപ്പെടുകയാണ്. ഗൈസ്, ഇതാണ് വിഴിഞ്ഞം അക്വേറിയം. പിന്നെ ഞാൻ ഇപ്പോൾ പോകുന്ന വഴി വിഴിഞ്ഞത്ത് മീൻ കഴിക്കാൻ വന്നവർക്കെല്ലാം അറിയായിരിക്കും. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ രാവിലെ ഇവിടെ വന്ന് നിൽക്കാൻ ഒരു സുഖം തന്നെയാണ്. ഗായ്സ്, ഇതാണ് ഗ്രാൻഡ് മസ്ജിദിൻ്റെ ഫസ്റ്റ് ഫ്ലോർ. ഇതിനെ വലിയ പള്ളിയെന്നും അറിയപ്പെടും.
اللهم إنا نعوذ بك من شر الصباح وشر المساء.
വീഡിയോ എടുത്തുകൊണ്ടിരുന്ന് ഇപ്പോൾ പുറകിലൂടെ ഒരുത്ത വന്ന് നോക്കണ കാണാം. ഗൈസ്, രാവിലെ തന്നെ ഇവിടെ ടി ട്വൻ്റി മാച്ച് തുടങ്ങിയിരിക്കുന്നു. പയ്യന്മാരൊക്കെ പള്ളിയിൽ പോയി ഉടനെ ക്രിക്കറ്റ് കളിയാണ് മണ്ണിൽ. കുറച്ചു നേരം കളിയും കണ്ട് വീട്ടിൽ പോകാനിരുന്നപ്പോൾ ഈ ഒരു വ്യൂ ഉണ്ട്. പിന്നെ കുറച്ചു നേരം അവിടെ നിന്ന് അത് കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോഴാണ് അവിടെ ഒരു കാറ് നല്ല രീതിക്ക് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളപായമൊന്നുമില്ല, അൽഹംദുലില്ലാഹ്. ഗൈസ്, ഞാൻ വീണ്ടും വണ്ടിയെടുത്ത് ളുഹ്ർ നമസ്കരിക്കാൻ വേണ്ടി ബൊഗുവെ പുറപ്പെടുകയാണ്. കാല് കഴുകി തന്നെ കയറണം. സെൻട്രൽ പള്ളിയിൽ എ സികൾ ഒരുപാടുണ്ട്. പിന്നെ ഉച്ചയല്ലേ, ഒന്ന് ചെറുതായിട്ട് ഇവിടെ ഇരുന്നിട്ട് പോകാമെന്ന് വെച്ച്. അൽഹംദുലില്ലാഹ്. നോമ്പ് തുറയ്ക്കുള്ള സാധനങ്ങളൊക്കെ വയ്ക്കുന്നത് ഇവിടെയാണ്. ഇപ്പോൾ നിങ്ങളെ വീഡിയോയിൽ കാണുന്ന എന്നെയാണ്. ഗൈസ്, അങ്ങനെ ഞാൻ വീണ്ടും വണ്ടിയെടുത്ത് ഇത് അസർ നമസ്കരിക്കാൻ വേണ്ടി ബൊഗുവെ പുറപ്പെടുകയാണ്.
بحضنك أغفى مبطي ما غفى.
ഗൈസ്, ദേ കാണുന്നതാണ് പാറപ്പള്ളി അഥവാ കല്ലുപ്പള്ളി. അതിൻ്റെ അടുത്തിരിക്കുന്ന നോ പാർക്കിംഗ് ബോർഡൊക്കെ വിഴിഞ്ഞം പോലീസ് വെച്ചതാണ്. ഇങ്ങനത്തെ വ്യൂ തന്നെ ഒരു സംഭവമാണ്. ഈ കാറ്റൊക്കെ കൊണ്ട് ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് പതിയെ എല്ലാം കണ്ട് സമാധാനമായിട്ട്.
കൊണ്ട് പട്ടിണി കിടന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ കുറെ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞതുപോലെ മൂന്ന് പള്ളികൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് പള്ളി കൂടിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ആറ് മണിയാവാറായി. ഇനിയിപ്പോൾ അരമണിക്കൂർ കഴിയുമ്പോൾ നോമ്പ് തുറക്കണം. സോ ഇതുവരെ എല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കൂടെ ഉണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലെയും അറിയിക്കുക.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇൻഡിപെൻഡൻ്റ് ആവുക. സി, മനുഷ്യരാണ്, സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചില സമയങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും ഒരാളെ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളെ. അപ്പോൾ പരമാവധി ഇൻഡിപെൻഡൻ്റ് ആവുക എന്നതിലുപരി വേറെ മാർഗങ്ങളൊന്നുമില്ല. അത് നമ്മളെ ലൈഫ് സ്മൂത്തായിട്ട് കൊണ്ടുപോകും. നമ്മളൊരാളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോഴാണ് കാര്യങ്ങളൊക്കെ. സി, ഡിപ്പെൻഡ് ചെയ്യണ്ട എന്നല്ല, ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ടാവും, അല്ലെങ്കിൽ സാഹചര്യം നിങ്ങൾക്ക് വരും. ആ സമയം ഡിപ്പെൻഡ് ചെയ്യുക, അത് സീനൊന്നുമില്ല. പക്ഷെ മാക്സിമം നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവാൻ നോക്കുക, കാര്യങ്ങളൊക്കെ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യാൻ നോക്കുക എന്നതാണ് ഞാൻ ഇതോട് യോജിച്ച് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണം, ഞാൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഞാൻ വീണ്ടും വണ്ടിയെടുത്ത് മഗ്‌രിബ് നമസ്കരിക്കാൻ വേണ്ടി ബൊഗ്ഗുവെ പുറപ്പെട്ടു. അപ്പോൾ ഇത് തക്കിയ പള്ളി. വടക്കേ ഭാഗം മുസ്ലിം ജമാഅത്തിൽ രണ്ട് പള്ളിയുണ്ട്. ഒരു പള്ളിയാണ് ഞാൻ രണ്ടാമത് കാണിച്ചത്. ഇത് അതിലെ പള്ളി തന്നെയാണ്, പക്ഷേ രണ്ടും വേറെ വേറെ പള്ളിയാണ്. ഈ പള്ളിയോട് അടുത്ത് തന്നെയാണ് ഈ പള്ളി ജമാഅത്തിൻ്റെ പരിപാലന സമിതി ഓഫീസും ഉള്ളത്. ഗൈസ്, ഇത് അതേ ജമാഅത്തിൻ്റെ കീഴിൽ വരുന്നൊരു സ്കൂളാണ്. വളരെ റീസെൻ്റായിട്ടാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്.
سبيل الدموع سبيل مريح، تنهد يا.
അപ്പോൾ ഗൈസ്, ഇന്ന് വടക്കേ ഭാഗം പള്ളിയിൽ പോയപ്പോൾ അവിടുത്തെ ഇമാം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ പ്രഭാഷണം. അതായത് കള്ളസത്യം ഇടാൻ പാടില്ല. അത് നിങ്ങളെ മാതാപിതാക്കളുടെ പേരിലായാലും സഹോദരങ്ങളുടെ പേരിലായാലും സുഹൃത്തുക്കളുടെ പേരിലായാലും കള്ളസത്യം ഇടാൻ പാടില്ല. അതായത് കള്ളസത്യം ഇടുന്ന ആൾക്കറിയാം ഞാൻ തെറ്റുകാരനാണ് അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവത്തെ ഞാൻ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് കള്ളസത്യം ഇടുന്നത്, അല്ലേ? സോ കള്ളസത്യം ഇടാൻ പാടില്ല എന്ന്, അതൊരു തെറ്റാണ് എന്ന് ഉസ്താദ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. അതിനി നിങ്ങളോടൊന്ന് ഒരു സ്പാർക്ക് തോന്നി, നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ തോന്നി. അതായത് കള്ളസത്യം ഇടാൻ പാടില്ല. അതായത് നമ്മൾ ചില സാഹചര്യങ്ങളിൽ ചില ബന്ധങ്ങൾ നിലനിർത്തി പോകാൻ വേണ്ടി അല്ലെങ്കിൽ ചില കാര്യങ്ങൾ സൗമ്യമായി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കള്ളം പറയാറുണ്ട്. പക്ഷേ കള്ളസത്യം ഇടാൻ പാടില്ല. അത് കാരണം ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വലിയ തോതിൽ എന്താ പറയുക ഒരു തിന്മ പങ്കുവഹിക്കും, അതൊരു പ്രശ്നം ഉണ്ടാക്കും, ഉളവാക്കും എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇത് നിങ്ങളിൽ ചുമ്മാ ഒന്ന് പറയാൻ തോന്നി, അതാണ്. അപ്പോൾ കള്ളസത്യം ഇടാൻ പാടില്ല. അപ്പോൾ ഗൈസ്, ഇശാ നമസ്കരിക്കാൻ വേണ്ടി വണ്ടി എടുത്തില്ല, കാരണം എൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ പള്ളി.
بصراحة هيدي كذبة كل شاب بيقلي إني الأحلى، والبنت اللي بيرتاح لها بيطلع كذاب.
ഗൈസ്, അങ്ങനെ നമ്മൾ പറഞ്ഞ കാര്യം നിറവേറ്റിയിരിക്കുന്നു. അഞ്ച് പള്ളിയും കവർ ചെയ്തായി. ഇനിയിപ്പോൾ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങാനാണ് പ്ലാൻ. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വരാം.